ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വാഴക്കുടപ്പം വെച്ചിട്ട് നല്ലൊരു കട്ട്ലേറ്റാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതൊന്ന് ഉടച്ച് വെക്കുന്നുണ്ട്. ഈ ഉടച്ച ഉരുളക്കിഴങ്ങിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു വാഴക്കുടപ്പനാണ്. ഇതിൻ്റെ മുകളിലത്തെ പോളയെല്ലാം കളഞ്ഞ് ഇത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴക്കുടപ്പനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് തിരുമ്മി വെക്കുന്നുണ്ട്, ഇതിൻ്റെ കറ ഇളകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി വേണ്ടത് സവാളയാണ്. അപ്പോൾ ഇവിടെ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു വലിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളക് ക്രഷ് ചെയ്തത് ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഒന്നും കൂടിയും ഇത് ഇളക്കി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ ടീസ്പൂണിൽ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിമൊക്കെ കുറച്ച് വെക്കുക. ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാല, ചെറിയ ടീസ്പൂണിൽ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളി അരിഞ്ഞതാണ്. തക്കാളി ചേർത്ത് ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം ഇത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം വെന്ത് നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴക്കുടപ്പൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഞാനിത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളിവിടെ പുഴുങ്ങി പൊടിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. അതും കൂടി ചേർത്ത് നന്നായി ഇത് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം കൂടി ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ഇനി ഇതിൽ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാൻ ലേശം ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഇത് ഇളക്കി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിൽ തന്നെയാണ് ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
കുറേശ്ശെ ഉരുളകളാക്കി എടുത്ത് ഇത് വട്ടത്തിൽ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഇതേപോലെ തന്നെ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ലേശം ഉപ്പ് ചേർത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇവിടെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള കട്ട്ലേറ്റിനെടുത്ത് മുട്ടയിൽ മുക്കി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബ്രെഡ് ക്രംസിൽ മുക്കാതെയാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബ്രെഡ് ക്രംസ് ചേർക്കണവർക്ക് അങ്ങനെ ചേർത്ത് ഫ്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, തീ കൂട്ടി വയ്ക്കരുത്. അപ്പോൾ പുറം മാത്രം മൊരിയും, ഉള്ളിൽ വേവാത്ത പോലെയാവും. അപ്പോൾ ഇത് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. ഇത് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ എല്ലാ കട്ട്ലേറ്റും നമ്മളിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റാണ്. ഇത് നമുക്ക് സോസ് കൂട്ടിയും കഴിക്കാം, സോസ് ഇല്ലാതെയും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.